Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Waqf bill ചരിത്ര ദൗത്യമാണെന്ന് ബി.ജെ.പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അഭിപ്രായപ്പെട്ടു. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തമ്പുരയ്ക്കലിനെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയൊരു സിമ്പലല്ലേ നമ്മുടെ ഡെമോക്രസിന്റെ? ഈ ഒരു ചെറിയൊരു ഗ്രാമം മുനമ്പം, ഇവിടെ ഒരു പീസ്ഫുൾ പ്രൊട്ടസ്റ്റ്, എന്നിട്ട് ഇവിടുന്ന് കൈവിട്ട പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ്സ് എല്ലാം കൈവിട്ടിട്ടും ഇവരുടെ ഒരു വോയിസ് അവിടെ വരെ എത്തിയില്ല, പാർലമെന്റ് വരെ. എന്നിട്ടൊരു ബില്ല് എനാക്ട് ചെയ്തു. എന്നിട്ട് അവരുടെ പ്രശ്നങ്ങളും അവരുടെ എത്രയോ കൊല്ലമായിട്ട് കിടക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം ഇന്നലെയും മിനിയാന്നും പാർലമെന്റ് പാസ്സാക്കിയ ഒരു ബില്ല് നമുക്ക് കാണാൻ കിട്ടിയില്ല. അത് നമ്മുടെ ഡെമോക്രാറ്റിക് പ്രോസസ്സിൻ്റെ ഒരു വലിയൊരു ഗൗരവമായ ഒരു നമ്മുടെ ചരിത്രത്തിൽ ഒരു വലിയൊരു മൂമെൻ്റാണ്, ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു നിമിഷവും ദിവസവുമാണ് ഇന്നലെ. അപ്പോൾ ഞാൻ കാണുന്നത്, ഞങ്ങളുടെ നരേന്ദ്രമോദിജി എപ്പോഴും പറയും, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ആണ് നമ്മുടെ പ്രവർത്തനമെല്ലാം. അതാണ് നമ്മൾ ഇവിടെ കണ്ട് കാണിച്ചിരിക്കുന്നത്. ആരാണെങ്കിലും മതവും സമുദായവും ഒന്നും നോക്കാണ്ട് സബ്കാ സാത്ത് സബ്കാ വികാസാണ് ഞങ്ങളുടെ ഐഡിയോളജി. ഞങ്ങളുടെ പാർട്ടി നേതാവായ നരേന്ദ്രമോദിജി കഴിഞ്ഞ 11 കൊല്ലമായിട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ മുഴുവൻ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇത് മുനമ്പത്തെ ഇഷ്യൂ ആയിരുന്നു, മുനമ്പത്തെ ജനങ്ങളുടെ ഒരു പ്രശ്നമായിരുന്നു. കേരളത്തിൽ എവിടെ ആരെങ്കിലാണെങ്കിലും ബി.ജെ.പി എൻഡിഎ എന്ന ഒരു പാർട്ടി ഞങ്ങളുടെ ഒരു ദൗത്യമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാക്കി പരിഹരിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, എപ്പോഴും ഉണ്ടാവും, എല്ലാവരും കൂടെ ഉണ്ടാവും.
സാമൂഹ്യനീതി നടപ്പാക്കുന്നു.
എന്തോ?
സാമൂഹ്യനീതി നടപ്പാക്കുമെന്ന്.
അല്ല, ആരാണെങ്കിലും സമുദായമാണോ മതമാണോ, ഞങ്ങൾക്ക് വേണ്ടത് കേരളത്തിൽ ഒരു വികസിത കേരളമാക്കണം, മാറ്റം കൊണ്ടുവരണം. ഇത് ഒരു നോക്കുകൂലി ഉള്ള കേരളമല്ല നമുക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റും അവസരങ്ങളുള്ള കേരളമായിട്ട് മാറ്റണം, ഒരു വികസിത കേരളമാക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാവരും ദൗത്യം. അത് ഞങ്ങൾ ചെയ്യും.
എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വേണ്ടി എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയം. നോക്കുകൂലി മാത്രമുള്ള കേരളമല്ല, തൊഴിലും നിക്ഷേപവുമുള്ള കേരളമാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. Shone George, advocate S Suresh, BJP south ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, മണ്ഡലം ഏരിയ ഭാരവാഹികൾ, കൗൺസിലർമാർ തുടങ്ങിയവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു.
ചെറിയ അതിലെല്ലാവരും തന്നെ. ഇപ്പം ഇത് മാത്രമല്ല, നമുക്ക് ഇപ്പൊ കുഴപ്പത്തിൽ മാത്രമല്ല, ഏത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ രീതി
ഇസ്ലാം സമൂഹത്തിന്റെ സ്വത്ത് കടന്നു കയറാൻ
ആളുകളൊക്കെ
വേണ്ടാന്ന് പറഞ്ഞു. ഒത്തിരി പേരുണ്ട്. ഇതാ വർഷം ഉണ്ടാക്കി.
അതിലും ഡൗട്ടൊന്നുമില്ല, 100%.
കിട്ടിയില്ല.